നമസ്കാരം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ ഹാൻഡിലുകളിൽ നടക്കുന്ന ചർച്ചകൾ മുഴുവനും മാർ അപ്രേം തിരുമേനിയുടെ പ്രസംഗവും അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും ആശങ്കകളുമാണ്. ഞാനൊരു വീഡിയോ കാണിക്കാം.
പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ നമുക്ക് സന്തോഷമാണ്. അതിനോടനുബന്ധമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുവാൻ സന്തോഷമാണ്. വലിയ സമ്മേളനങ്ങൾ നടത്തുവാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ട്, സന്തോഷമാണ്. അതിന് വാഹനങ്ങൾ പിടിച്ച് എത്ര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനും നമുക്ക് സന്തോഷമാണ്, നല്ല കാര്യം. പക്ഷേ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിന്റെ ഫോർമുല ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചില പ്രമാണങ്ങൾ ദൈവവചനത്തിൻ്റെതല്ല. ദൈവവചനത്തിനനുസരണമായിട്ട് ഞാൻ പറയുന്നത് ഓൺലൈനിലൂടെയാണെന്ന് എനിക്കറിയാം, അനേക ആളുകൾ കേൾക്കുമെന്നും എനിക്കറിയാം, ഇതേക്കുറിച്ച് കടുത്ത വിമർശനം വരുമെന്നും എനിക്കറിയാം. പക്ഷേ ഈ മദ്ബഹായിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് തോന്നിപ്പിക്കുന്നത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. സഭയിലെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള, ഭദ്രാസനങ്ങൾ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ, ഇടവുകളിൽ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ വിശുദ്ധ ഏവൻഗേലിയോന്റെ മൂല്യങ്ങളെ നമുക്ക് വേണ്ട. നമുക്ക് ഭരണഘടന വേണം, നമുക്ക് കോടതി വിധികൾ വേണം, എല്ലാം വേണം. We need a change of value system.
കണ്ടല്ലോ, ഇത് കഴിഞ്ഞ 8-ാം തീയതി ചെന്നിത്തല വലിയ പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ പങ്കെടുത്ത് തിരുമേനി നടത്തിയ പ്രസംഗമാണ്. നമ്മളെല്ലാം വിചാരിച്ചത് തിരുമേനി അദ്ദേഹത്തിന്റെ സ്വന്തം മാതൃ ഇടവകയായ നിലമ്പൂർ ചുങ്കത്തറ പള്ളിയിൽ നടന്ന പെരുന്നാളിനിടയിൽ നടത്തിയ പ്രസംഗത്തിലാണ് സഭാവിരുദ്ധത ആദ്യമായി പ്രസംഗിച്ചതെന്നാണ്. എന്നാലല്ല, ചുങ്കത്തറയിൽ 10-ാം തീയതിയാണ് പ്രസംഗിച്ചത്. മാവേലിക്കര ചെന്നിത്തലയിൽ പ്രസംഗിച്ചത് 8-ാം തീയതി. അങ്ങനെ വെച്ച് നോക്കിയാൽ ചെന്നിത്തലയിൽ നിന്നാണ് അതിന്റെ തുടക്കം. പക്ഷെ ചെന്നിത്തലയിലെ പ്രസംഗം അധികമാരും ശ്രദ്ധിച്ചില്ല. ചുങ്കത്തറയിലെ പ്രസംഗമാണ് ആദ്യം ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഇത് തിരുമേനിയുടെ ഒരു നാവുപിഴയോ അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞതോ അല്ല, മനഃപൂർവ്വം പറഞ്ഞതാ. തിരുമേനി തന്നെ പറയുന്നുണ്ട്, ഇത് ഇനിയും പലയിടത്തും പറയുമെന്ന്, ജനങ്ങളോട് പറയാനുണ്ടെന്ന്. സുപ്രീം കോടതിയുടെ വിധികളെ പറ്റി തർക്കജനകമായ ശൈലിയിൽ സംശയമുയർത്തിയ അദ്ദേഹം മറുവിഭാഗത്തെയും ഓർത്തഡോക്സ് സഭ നിയമ വിജയങ്ങളെ ഇകഴ്ത്തുന്ന രീതിയിലാണ് പ്രസംഗിച്ചിരിക്കുന്നത്. ആ പ്രസംഗം കേട്ടാൽ, ഈ രണ്ട് പ്രസംഗങ്ങളും കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മെത്രാപ്പൊലിത്തയ്ക്ക് ആവശ്യമായ അച്ചടക്കവും ആത്മീയ ഭാരവുമില്ലാതെ ഒരു രാഷ്ട്രീയക്കാരനെ പോലെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. മലങ്കര സഭയുടെ ഭരണഘടനയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. ആ ഭരണഘടനാ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ടു. ആ ഭരണഘടന തൊട്ട് പ്രതിജ്ഞ ചെയ്തിട്ടാണ് ആ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞത്. നമുക്കറിയാം, മുൻപ് മന്ത്രി സജി ചെറിയാൻ ഇന്ത്യൻ ഭരണഘടന കുന്തം കുടചക്രവും എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു.
ആ സാഹചര്യം പോലെയാണ് ഇവിടെയും. സുന്നഹദോസ് അംഗമായ അപ്രേം തിരുമേനി മലങ്കര സഭാ ഭരണഘടന അവഹേളിച്ചതിൽ രാജിവെക്കണം, സ്ഥാനത്യാഗം ചെയ്യണം. ഈ പ്രസംഗം കേട്ടത് മുതൽ തിരുമേനിയെപ്പറ്റി വിശ്വാസികളുടെ പ്രതികരണങ്ങളിൽ അവരുടെ അതീവ ഗൗരവമുള്ള വികാരമാണ് പ്രതിഫലിക്കുന്നത്. സമാധാനത്തിന്റെ പേരിൽ അതിജീവിച്ചു പോയ സഭയെ ഇനി തള്ളിക്കളയരുത്. 300 വർഷത്തെ കണ്ണുനീർ തള്ളിക്കളയുന്നത്ര ഈ പ്രസംഗം. സഭാതലത്തിൽ പബ്ലിക് തലത്തിൽ കേസ് കൊടുക്കുന്ന മെത്രാന്മാർ സഭയുടെ ശത്രുക്കളാണ്. വ്യക്തമായി തിരുമേനി നടത്തിയ പ്രസംഗം സഭയെയും സഭാ മക്കളെയും അപമാനിച്ചു എന്നാണ് ആക്ഷേപം. സുപ്രീം കോടതിയുടെ വിധികൾ സഭയുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കുമായി നടന്ന നീതി നടപടികളുടെ ഫലമാണ്. അവയെ ഉപഹാസ്യമായി ചിത്രീകരിക്കുന്നത് പാരമ്പര്യ വിശ്വാസത്തെയും ആ നീതി നടപടികൾക്ക് ജീവൻ നൽകിയതുപോലെയുള്ള വിശ്വാസികളെയും അപമാനിക്കുന്നു. വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പ്രസംഗം സഭാധിഷ്ഠിത പദവി മറന്നാണ് നടത്തിയത്. വിഭാഗീയത പ്രോത്സാഹിപ്പിച്ചു. സമാധാനപരമായ ഏകതയ്ക്ക് പകരം ഭിന്നത വളർത്തുന്ന തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവനും. നീതി നടപടികൾ ലഘൂകരിച്ച് സഭയ്ക്ക് ലഭിച്ച കോടതി വിജയത്തെ അവഗണിച്ചു. പൊതുവിശ്വാസികളെ അപമാനിച്ചു. വർഷങ്ങളായി നെഞ്ചുറപ്പോടെ സഭയോടും നേതൃത്വത്തോടും ഒപ്പം നിലകൊണ്ട വിശ്വാസികൾ ചതിക്കപ്പെട്ടു എന്ന തോന്നലുളവാക്കി. അതുകൊണ്ട് യുക്തമായ ശിക്ഷണ നടപടിയാണ് 23-ാം തീയതി നടക്കുന്ന പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് കൈക്കൊള്ളേണ്ടത്. തിരുമേനിക്ക് ഒന്നാമത് സുഖമില്ല. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് അത് പ്രകടമാണ്. സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹത്തിന് പരിശുദ്ധ സുന്നഹദോസ് വിശ്രമം കൊടുക്കണം. ഇനിയും അദ്ദേഹത്തെ ഇട്ട് പൂട്ടുകാളെ പോലെ പൂട്ടിക്കരുത്. അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും ക്ഷീണിച്ചു. ഇത്രയും നാൾ സഭയ്ക്ക് വേണ്ടി ഓടിയില്ലേ? ഒരു പള്ളിയിൽ നിന്നും മറ്റൊരു പള്ളിയിലേക്ക്, ഒരു വേദിയിൽ നിന്നും മറ്റൊരു വേദിയിലേക്ക് ഓട്ടപ്രദക്ഷിണമായിരുന്നു അദ്ദേഹം നടത്തിയത്. അടൂർ ഭദ്രാസനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ചോരയും നീരും വിയർപ്പും ഒഴുക്കി ഭദ്രാസനം വളർത്തി. സാബു കുര്യാക്കോസ് എന്ന വൈദികൻ ദിദിമോസ് ബാവയുടെ സെക്രട്ടറിയായി ഇരുന്നു കൊണ്ട് സഭയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെട്ട് ദേവലോകം അരമനയും സഭയെയും ഒക്കെ ഭംഗിയായി ഭരിച്ചു. സഭ ഏൽപ്പിച്ച ദൗത്യമെല്ലാം ഭംഗിയായി നിർവഹിച്ചു അദ്ദേഹം. അതുകൊണ്ട് ഇനിയെങ്കിലും അദ്ദേഹത്തെ വിശ്രമിക്കാൻ അനുവദിക്കണം. ബാബ തിരുമേനി ഭദ്രാസനം ഏറ്റെടുക്കണം. അദ്ദേഹത്തെക്കുറിച്ച് അപഖ്യാതികൾ പറയുന്നവർക്ക് ചുട്ട മറുപടി എന്ന നിലയിൽ പറ്റുമെങ്കിൽ ചെറിയ മെത്രാപ്പോലിത്തയായി പ്രഖ്യാപിക്കണം. വലിയ മെത്രാപ്പോലിത്ത ഉള്ളതുകൊണ്ട് ചെറിയ മെത്രാപ്പോലിത്തയായി പ്രഖ്യാപിച്ച് ആശ്രമത്തിൽ വിശ്രമിക്കാൻ വിടണം. മാന്യമായി സ്ഥാനത്യാഗം ചെയ്യാൻ അവസരം കൊടുക്കണമെന്നേ പറയുവാനുള്ളൂ.